കാലു നിലത്ത് വച്ചപ്പോൾ നേരം പോക്ക് തന്നെ. ചുരം കയറുന്ന ബസ്സിൽ തല പുറത്തേക്കിട്ട് ഇരിക്കുന്നത് പോലെ തോന്നുന്നു. അരയാലിലകളിൽ ഒരു പതിഞ്ഞ കാറ്റ് വീശി. തലതിരിച്ചിലിന് ഇത്തിരി ആക്കം തോന്നി. ബസിന്റെ തട്ടിൽ നിന്നും പെട്ടിയും കിടക്കയും ഇറക്കി കഴിഞ്ഞിരുന്നു. ഹോൾഡോളിന്റെ പുറത്ത് പതിഞ്ഞിരുന്ന അഴുക്കുപാടുകളിലേക്ക് രവി നോക്കി. അതൊക്കെ സോഡാപ്പൊടിയും ചൂടുവെള്ളവും ഒഴിച്ച് കഴുകിക്കളയണമെന്നോ മറ്റോ അയാൾ നിശ്ചയിച്ചു. സുഖാലസ്യത്തിന്റെ ചുഴിയിൽ പതുക്കെ കറങ്ങിത്തിരിയുന്ന മനസ്സിനെ നിലനിർത്താനെന്നോളം രവി ആ അഴുക്കുപാടുകളിൽ ശ്രദ്ധ ചെലുത്താൻ ശ്രമിച്ചു. ഞങ്ങടാണ്? ചുമട്ടുകാരൻ ചോദിച്ചു. ഇനി, രവി പറഞ്ഞു. അരയാലിലകളിൽ കാറ്റ് വീശി. ഖസാക്കിലേക്ക്, രവി പറഞ്ഞു. ഏറുമാടങ്ങളിൽ ഒന്ന് സർബത്ത് പീടികയായിരുന്നു. രണ്ട് സർബത്ത്, രവി പറഞ്ഞു. ഹൈ, ഞമ്മക്ക് വേണ്ട, ചുമട്ടുകാരൻ ഭംഗിവാക്ക് പറഞ്ഞു. കഴിക്ക കാരണോരെ, രവി ധൈര്യപ്പെടുത്തി. ഇനി ഇവിടുന്നങ്ങട് ഇഷി നടക്കണ്ടേ? വേവട പിടിപ്പിച്ച നഗരപ്പടത്തിന് മുന്നിലിരുന്നു കൊണ്ട് പീടികക്കാരൻ ഗ്ലാസുകൾ കലത്തിൽ മുക്കി കഴുകി വെച്ച് നന്നാറി സർവത്തിന്റെ കുപ്പി തുറന്നു. ഷോട വേണോ? വേണ്ട. ഐസുണ്ടോ? ഐഷില്ല, പക്ഷെ വെള്ളം ഐഷിലും തണുപ്പാണ്. ഒരു കവിൾ കുടിച്ചു നോക്കിയപ്പോൾ നേരാണ്, പുതുമഴയുടെ ചുവയുള്ള വെള്ളം. അവിടെ ഒരു ബെഞ്ചിൽ ഇരുന്നു കൊണ്ട് രവി കൂമൻകാവിന്റെ ചിത്രം ഉൾക്കൊള്ളാൻ ശ്രമിച്ചു. നിലത്തറഞ്ഞ തേക്കിൻ കുറ്റികളിൽ കയറ്റി നിർത്തിയിട്ടുള്ള നാലഞ്ച് ഏറുമാടങ്ങളായിരുന്നു കൂമൻകാവങ്ങാടി. പാത അവസാനിക്കുന്നോളം ചെറിയൊരു മൈതാനമായിരുന്നു. അതിനു ചുറ്റുമാണ് ഏറുമാടങ്ങൾ കിടക്കുന്നത്. അവയുടെ പുറകിൽ തൂവരക്കാടുകളിലും വാഴക്കൂട്ടങ്ങളിലും നഷ്ടപ്പെട്ട കുടിലുകൾ. അവയ്ക്കെല്ലാം മുകളിൽ ബലിഷ്ഠ കായന്മാരായ മുത്തച്ഛന്മാരെ പോലെ പടർന്നു നിന്ന മാവുകൾ, നീല ഞരമ്പോടിയ പരന്ന തണലുകൾ. നഗരപ്പടത്തിൽ വീണ്ടും രവിയുടെ ശ്രദ്ധ പതിയുകയാണ്. വളരെ പഴക്കം ചെന്ന പടമാണെന്നു തോന്നി. അത്രയും കാലം തന്നെ കാത്ത് അത് ഈ പീടികയിൽ കിടന്നിരിക്കണം. അരയാലിലകളിൽ കാറ്റു പതിഞ്ഞു വീശി. രവി പീടികക്കകത്തെ ജാടികളിലേക്കോ കൃഷ്ണമണികളുള്ള ലമണയുടെ കുപ്പികളിലേക്കും നോക്കി. മൂലയിൽ ഒരു പഴയ ഗ്രാമഫോൺ പെട്ടിയിരിക്കുന്നു. നായ്ക്കുട്ടിയുടെ ചിത്രമുള്ള അതിന്റെ കാളം പുറത്തേക്ക് വിടർന്നു നിന്നു. ആ കാളത്തിലേക്ക് നോക്കിയപ്പോൾ അയാൾ എന്തൊക്കെയോ ഓർമ്മിച്ചു. ഒന്നോ രണ്ടോ ഓർമ്മകളല്ല, കഥന സ്വഭാവമില്ലാത്ത ഓർമ്മകളുടെ വലിയൊരു മൂടൽ മഞ്ഞ് തന്നെ തന്നെ സ്പർശിച്ചുവെന്ന് തോന്നി. പീഡികക്കാരൻ ആളുകളെ വെറുതെ വിടുന്ന കൂട്ടത്തിലായിരുന്നില്ല. ഒരു ഗ്ലാസ് സർബത്ത് കുടിച്ചു തീരുന്നതിനിടയിൽ രവി ഖസാക്കിലേക്കാണെന്നും അവിടുത്തെ മാസ്റ്ററാവാൻ പോവുകയാണെന്നുമൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞിരുന്നു. ഇനി എങ്ങോട്ടാണ്? അപ്പോ അവിടെ സ്കൂളുണ്ടോ? ഞാൻ ചെന്നിട്ട് വേണം തുടങ്ങാൻ, രവി വിവരിച്ചു. ഏക അധ്യാപക വിദ്യാലയമാണ്. ജില്ലാ ബോർഡിന്റെ പുതിയ പദ്ധതിയാണ്. ഉം. പീഡികക്കാരൻ രവിയുടെ കാവിക്കച്ചയിലേക്ക് നോക്കി. ഞാൻ നനച്ചു കോൺഗ്രസ് ആണെന്ന്, രവി ചിരിച്ചു.
കോൺഗ്രസ് തൽക്കാലം വേണ്ടെന്ന് വെച്ചിരിക്കുക. പിന്നെ ഈ കാവി വേദാന്തത്തിന്റെ സുക്കേടാണെന്ന് വെച്ചോളൂ. പീടികക്കാരൻ തൊഴുകയ്യോടെ നിൽപ്പായി. കാവി മുണ്ടിന് കൂട്ടായി ഒരു കാവിപ്പുതപ്പ് കൂടി ഉണ്ടായിരുന്നെങ്കിൽ എന്ന് രവി ആശിച്ചു. ബോധാനന്ദന്റെ പുതപ്പുകളിൽ ഒന്ന് ചൂണ്ടാമായിരുന്നു. പക്ഷേ സ്വാമിനിയുടെ കച്ച ചുറ്റി കടന്നു കളഞ്ഞതെല്ലാം അങ്ങനെ ഓർക്കാപ്പുറത്തായിരുന്നല്ലോ. ഞാൻ വന്ന് കണ്ടോളാം, പീടികക്കാരൻ പറഞ്ഞു. അങ്ങണ്ട് വരുമ്പോ ഒക്കെ ഇവിടെ കയറിയിട്ടേ പോകത്തുള്ളൂ. നിർബന്ധിച്ചിട്ടേ സർബത്തിന്റെ വില വാങ്ങിയുള്ളൂ. പെട്ടിയും കിടക്കയും മെടുപ്പിച്ച് രവി നടപ്പായി. അങ്ങാടി വിട്ട് അവർ ഒരിട്ടിലിലേക്കിറങ്ങി. ഇട്ടിലിറങ്ങുന്നത് ഒരു പള്ളത്തിലേക്കാണ്. തൃത്തറാവിന്റെ മണം. ഇരുവശവും പച്ച തഴച്ച വേലികളിൽ പൂച്ചെടിപ്പൂക്കൾ ഉറ്റുവിരിഞ്ഞിരുന്നു. എത്ര വഴിയുണ്ട്? ചുമട്ടുകാരനോട് ചോദിച്ചു. ദാ അടുത്തന്നെ. നട്ടുച്ചയാണ്. കാറ്റ് വീശുന്നില്ല. എല്ലാം മയങ്ങിക്കിടപ്പാണ്.